ഇതുപോലെ ഒരു അലൂമിനിയം വിശേഷം എന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്ത് സാധനങ്ങളൊക്കെ നല്ലതായിട്ട്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ആർ ഫാമിലിയായിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്, ഒരു സന്ധ്യ നേരത്തെ എടുക്കണ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പശുക്കളൊക്കെ നമ്മുടെ ഫാമിൽ ആകെ ഇങ്ങനെ തണുത്ത് വിറച്ചൊക്കെ നിൽക്കുക കേട്ടോ. മഴയാണല്ലോ, എല്ലാവരും ഒരു ഉഷാറില്ല, എല്ലാവരും ഇങ്ങനെ ആ മഴയൊക്കെ നനഞ്ഞ് വന്ന് എല്ലാവരും ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ പശുക്കളൊക്കെ കാണിച്ചു തരാം. കുറച്ച് പേര് കിടക്കണുണ്ട്, അല്ല രണ്ട് മൂന്ന് പേര് നിൽക്കണുണ്ട്. എന്നാലും ഒരു ചൊടിയില്ല കേട്ടോ എല്ലാവർക്കും, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. വിശേഷം എന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പാത്രമൊക്കെ മോശമായി കിടക്കുകയാണ്. ഈ ഒരാൾ നൂഡിൽസ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഓരോ സ്ഥലത്ത് പാകം ചേർത്തൊക്കെ വെക്കണം.
അമ്മ
അപ്പോൾ മുളകും മല്ലിയൊക്കെ ഇപ്പോഴാണ് കേട്ടോ പൊടിച്ച് വെച്ചിരിക്കണത്.
അമ്മ
എല്ലാം എടുത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായിരുന്നു.
ഒരബദ്ധം
അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് പൊടി പൊടിച്ചത് കേട്ടോ. പിന്നെ അതേ എന്ത് പറ്റിയതാ, ചൂടുവെള്ളം ഒഴിച്ചോ?
ഒരബദ്ധം
എന്താ അങ്ങനെ ചൂടുവെള്ളം എടുക്കാമോ അതിനകത്ത്? ചൂടുള്ള പാത്രം ചൂട് പ്ലാസ്റ്റിക്കിലൊക്കെ ചൂടുവെള്ളം എടുത്താൽ അങ്ങനെയൊക്കെയാണ്.
സാധ
അപ്പോൾ അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല. അപ്പം പിന്നത്തെ വേണ്ട, എല്ലാം നമുക്കൊരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ആകെ ഒരു ഇതാണ്. ഇങ്ങനെ മഴ ഈ തുണികളൊക്കെ ഇങ്ങനെ അകത്തൊക്കെ ഇട്ട് ഒരു മണവും ഒക്കെയാണ്. അപ്പം നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതേ പുകയ്ക്കും കേട്ടോ. പുകയ്ക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കണത് പൊടി ഇട്ട് കൊടുക്കണത് ഇതാണേ. ഇതിനെന്താ പറയുക, പുക വന്നിട്ട് എനിക്ക് സംസാരിക്കുമ്പോൾ ചുമ വന്നെ. ദശാംഗം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊടിയാട്ടോ. ഭയങ്കര ഒരു നല്ല ഒരു നല്ലൊരു സ്മെല്ലാണേ. ഒരു എന്താ പറയുക, ഒരു ദൈവികതയൊക്കെ ഉള്ളൊരു സ്മെല്ലെന്ന് പറയില്ലേ, അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴുള്ളൊരു മണം, ആ ഒരു മണമാണ്.
ഞാൻ ഈ മണത്ത് മടുത്തു.
മണം കേട്ടാ ഇത് കേട്ട് മടുക്കുവോ? അയ്യോ, ഇത് കേട്ട് മടുക്കില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മണമാണത്. എന്താണ് പാറു സാഡായിട്ടിരിക്കണേ?
പോടാ കോഴി.
എന്ത് പറ്റി? അപ്പോൾ പാറു ദേ ഇന്ന് ഓട്ടുപാത്രമൊക്കെ തേച്ച് കഴുകി പാറുവാണ് കേട്ടോ വെച്ചത്. പാറുമോട് ദേ വൃത്തിയായിട്ട് തേച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഓട്ടുപാത്രമൊക്കെ. പിന്നെ ഭഗവാന്റെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഭഗവാന്റെ ഉടുപ്പും ചേലയൊക്കെ മാറ്റിട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഇതെന്താണിത്, നാമം ജപിക്കാനിരിക്കാതെ പോയി അങ്ങനെ കൊമ്പത്ത് കയറണേ?
ഞാൻ വെള്ളം വെള്ളം കൊടുക്കാനാ.
എന്ത് വെള്ളം?
ഒരു അല്ലമ്മ
അവിടെയാണോ വെള്ളം ഇരിക്കണേ? ഉം താഴെ ഇറങ്ങി നാമം ജപിക്കാനിരുന്നേ.
ഞാൻ ഒരു കാര്യം കാട്ടിത്തരില്ല.
പിന്നെ ദേ ഇവിടെ കണ്ണമോൻ ഇവിടെ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാണ്. അവൻ ന്യൂട്ടൻസിൻ്റെ ട്യൂഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആൾ ക്ലാസ്സിലാണ്. പിന്നെ വിശേഷം എന്താണ്?
എന്താണ് കുഞ്ഞപ്പ നിന്ന് കഴിക്കണേ, ഇരുന്ന് കഴിക്കാത്ത എന്താ? എന്താ മോളില് മോളിൽ എന്തെടുക്കാ? എന്തിനാ ബോട്ടിലെടുക്കണേ? ഇനിയും വെള്ളം ചൂടുവെള്ളം ഒഴിക്കാനാ? ഇവിടെ ഇറങ്ങി വന്നേ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെയൊക്കെ പുക മഴയായിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഇങ്ങനെ ഒരു മൂടിയിരിക്കണേ.
അമ്മ നോക്കുന്നത്, അമ്മ നോക്കുന്നത്.
അപ്പം ഇങ്ങനെ പുകയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ല്. അതേ നൂഡിൽസൊക്കെ കഴിച്ചിട്ട് ഇവിടെയൊക്കെ മോശമായിട്ട് കിടക്കാണ്. ഇനി ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്, കുറേ പണികളൊക്കെ ഉണ്ട് നമുക്ക്. ആ എന്താ വിശേഷം അവിടെ? എന്തിനാ വിളിക്കണേ വാവേ? എന്താണ്
അമ്മ ഇത് കാണിച്ചെടുത്ത്.
എന്ത് കാണിച്ചു?
ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേ.
ആ ഇനി ഇതേ അതിന്റെ മോളിൽ നിന്ന് വീഴ വാവേ. പൊടി ഇങ്ങനെ പൊട്ടിച്ച് കുപ്പിയിലാക്കി വെക്കൂട്ടോ. ഇതിങ്ങനെ നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ നല്ല പുകയായിരിക്കും.
ജനൽ തുറന്നോട്ടെ,
അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് കൊതുകുമൊക്കെ പോയിട്ട്.
തുറന്നോട്ടെ തുറന്നോട്ടെ.
ഏ ഞാൻ ഒന്ന് കുറച്ച് നേരം ഇതിനകത്ത് നിൽക്കട്ടെ എന്ന് ഓർത്താ, കൊതുകൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളുമല്ലോ. അപ്പം നമുക്ക് എല്ലാ മുറിയിലും കൂടി ഒന്ന് കൊണ്ടുപോകാം കേട്ടോ.
മാറുമേ.
ഒന്ന് കാണാൻ പറ്റുള്ള.
അയ്യോ, ഒന്ന് കാണാൻ പറ്റല്ലേ?
കണ്ണമ്മ അമ്മേ, ഇതെല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ കേട്ടാ. ഇതൊക്കെ. ആ.
ഒന്ന് ഓഫ് ചെയ്യ്. നമ്മളിവിടെയൊക്കെ പുകയൊക്കെ വെച്ചു കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കൊതുകുകളൊക്കെ ഉണ്ട്. ആ കൊതുകൊക്കെ പോവാനായിട്ടൊക്കെ നല്ലതാട്ടോ. കുറച്ച് നേരം അടുക്കളയിലൊക്കെ ഇരിക്കട്ടെ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ പൊടികളൊക്കെ എടുത്ത് വെക്കണം. കുറേ പണികളുണ്ട്. ഈ ബോട്ടിൽ ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇതൊക്കെ പോയില്ലേ. ഇനി ചൂടുവെള്ളം ഇങ്ങനെ ഒഴിക്കരുത്, മേലല്ലേ.
സോറി അമ്മ, ഞാൻ കളഞ്ഞ.
അല്ല മൂത്തമ്മേ, തരാം തടി ഞാൻ നിനക്ക്.
ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ.
വീഡിയോ ഓഫ് ചെയ്തു. കണ്ടതാണോ കണ്ടില്ലാന്ന് എനിക്കറിയാട്ടാ.
ഫാമിലോട്ട് വെക്കാൻ പോവാട്ടോ. ഇനി ഫാമിൽ ഇരിക്കും പുകച്ച് പുകയൊക്കെ ആയിട്ട്
അത് വീശി കൊടുക്കും.
പുകഞ്ഞോളൂ. അത്ര മതി വീശി. ഇങ്ങോട്ട് എടുക്കുവച്ചേ.
നമ്മുടെ ഫാമിലെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലേ? ശരിക്കും കണ്ടോന്നറിയില്ല, വാവയാണ് വീഡിയോ എടുത്തിരുന്നത്. അവിടെ ചിലപ്പോൾ ഈ മൊബൈലും പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും നോക്കി കിടക്കണ കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കി ഇരുന്നുകൊണ്ട് തന്നെ ഇവിടെ എപ്പോൾ വന്നിരിക്കാനും ഒരു ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പം മഴയായതുകൊണ്ട് ഇപ്പം എപ്പോഴും പുകയ്ക്കും കേട്ടോ, ഏത് സമയവും. ഞാൻ അവർ വൈക്കോല് കഴിക്കുമ്പോൾ അവർ വൈക്കോല് ആ പുൽത്തൊട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് തലയൊക്കെ ഇട്ട് കുടയുമ്പോൾ വൈക്കോലൊക്കെ പുറത്ത് കിടക്കും. അപ്പം ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഈ ഫാമിലോട്ട് വരുമ്പോൾ ഒരു ഒരു മെന ഫീൽ ചെയ്യില്ല. അപ്പം ഞാനതിങ്ങനെ ഇടയ്ക്ക് അടിച്ചൊക്കെ കളയും കേട്ടോ. അപ്പം അടിച്ച് കളഞ്ഞ് ഇപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ കളയല്ല ഞാൻ ചെയ്യണത്. ഞാൻ ദേ ഇപ്പം ചെയ്യണത് ആദ്യം ഒരു ചെറിയ മണ്ണിൻ്റെ ചട്ടിയിലായിരുന്നു കേട്ടോ അപ്പോൾ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇപ്പോൾ ഇവരെ പുല്ലധികം കഴിക്കണില്ല. ഈ മഴയൊക്കെ ആയിട്ട് നനഞ്ഞൊക്കെ നിൽക്കുമ്പോൾ ഒത്തിരി പുല്ലുണ്ടെങ്കിലും ഈ നനഞ്ഞ് മോശമായിട്ട് കിടക്കുന്നതുകൊണ്ട് പുല്ലങ്ങനെ അവർ കഴിക്കില്ല അധികം. അതുകൊണ്ട് ഞാനിപ്പോൾ വൈക്കോൽ ഇവർക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അതാണ് ഇത്ര മോശമാക്കി ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ വൈക്കോൽ സാധാരണ കുറേശ്ശെ ഇട്ട് കൊടുക്കുള്ളൂയിരുന്നു. ഇപ്പം എന്ന് പറയുമ്പോൾ ആ വൈക്കോലിൻ്റെ ആ കെട്ട് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് അവരുടെ പുൽത്തൊട്ടിയിൽ ഇട്ടേക്കണോണ്ട് തന്നെ അവർ നല്ല ലാവിഷായിട്ട് ഇപ്പോൾ കഴിക്കുകയാണ്. ഇപ്പോൾ കഴിക്കുമ്പോൾ ഫുള്ള് ഈ വായിന്ന് കഴിക്കണത് കുറേയൊക്കെ താഴെ ഫാമിലോട്ട് വീഴും, നമ്മുടെ നമ്മുടെ അകത്തോട്ടൊക്കെ തെറിച്ച് കിടക്കും. അപ്പം എന്ന് പറയുമ്പോൾ ചാണകവും ഇതും കൂടിയൊക്കെ ഇതായി കഴിയുമ്പോൾ നമുക്ക് ചാണകം തൊട്ടിയിലിട്ട് ഇട്ട് കഴിഞ്ഞാൽ കൊണ്ടുപോണ ചാണകം കൊണ്ടുപോണ ആളുകൾക്ക് അത് വാരിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറ പറഞ്ഞേക്കണത് കൊണ്ട് ഞാൻ ഇങ്ങനെ വൈക്കോൽ അപ്പം അങ്ങോട്ട് ക്ലീൻ ചെയ്ത് മാറ്റും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചാണകം കോരി കളയുക. അപ്പോൾ ഇപ്പം ഞാൻ ഈ വൈക്കോലുകളൊക്കെ വാ ഇടയ്ക്കിടയ്ക്ക് വാരിയിട്ട് ഇതുപോലെ ബക്കറ്റിലിട്ട് വയ്ക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒരു അലൂമിനിയം ബക്കറ്റ് ഉപയോഗിക്കാത്തത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ബക്കറ്റിലിങ്ങനെ അടിച്ച് വരണ വൈക്കോലുകളൊക്കെ ഈ ബക്കറ്റിലോട്ട് ഇട്ട് വയ്ക്കും. എന്നിട്ട് ആ നമ്മൾ ആ വീട്ടിലകത്ത് കത്തിക്കും, അകത്ത് പുകയിടുമ്പോൾ നമ്മൾ ചെറിയ മടൽ കുറച്ച് മടൽ വെച്ചിട്ടൊക്കെയാണ് വെക്കാറ്. അപ്പോൾ ആ മടൽ അകത്തെ പുകയിടൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മടൽ കൊണ്ടുവന്ന് ആ ബക്കറ്റിലിട്ടിട്ട് പിന്നെ ഈ വൈക്കോൽ വേസ്റ്റ് വൈക്കോലുകളൊക്കെ അതിനകത്തിട്ടിടുമ്പോൾ ഈ പുക നന്നായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പശുക്കൾക്കാണെങ്കിൽ ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യമൊന്നും അവർക്കും ഉണ്ടാവില്ല. അവർക്കും കിടന്നുറങ്ങാനും നല്ല സുഖമാണ്. അപ്പം നമുക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. നമ്മുടെ ഈ ഫാം ഇങ്ങനെ വീടിനോട് ചേർന്നായതുകൊണ്ട് തന്നെ നമുക്കും ഇവരുടെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കും ഫീൽ ചെയ്യില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലെ വിശേഷം. പിന്നെ നമ്മുടെ ഭദ്ര സുഭദ്ര പ്രസവിച്ച വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അവളും ആ സന്തോഷമായിട്ടിരിക്കണ്. അവൾക്ക് വൈക്കോൽ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണോണ്ട് അവളും കുഞ്ഞും നല്ല സുഖമായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം ചാണകം ഇടുമ്പോൾ എടുത്ത് മാറ്റും. ഇനിയിപ്പോൾ രണ്ട് ദിവസം ആ വൈക്കോലിൽ കിടന്നാലും വൃത്തികേടില്ല, അവർ സുഖമായിട്ട് കിടന്നോളും. കുഞ്ഞൊക്കെ വൈക്കോലിട്ട് കൊടുത്തേക്കണോണ്ട് അമ്മയും കുഞ്ഞൊക്കെ സുഖമായിട്ട് കിടക്കുക കേട്ടോ. എന്തായാലും ഈ മഴയായതുകൊണ്ട് തന്നെ ഈ ഫ്ലോറ് പെട്ടെന്ന് ഉണങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ മൂത്രം ഒഴിക്കണത് വേഗം തന്നെ ആ ഓവിൽ കൂടി ആ പുറത്തോട്ട് പോയിക്കോളും. പിന്നെ ചാണകം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണോണ്ട് തന്നെ ചാണകം നമ്മൾ അതിൻ്റെ മീതേന്ന് തന്നെ കോരി മാറ്റും. പിന്നെ കുട്ടിയാണെങ്കിലും സുഖമായിട്ട് കിടക്കുകയാണ് വൈക്കോലിൻ്റെ മീതെ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവൾ മൂത്രം ഒഴിക്കണതും അവൾ വെള്ളം കുടിക്കണത് വെള്ളം കൊടുക്കണതൊക്കെ താഴെ വീഴുമ്പോൾ ഒക്കെ ചെളിഞ്ഞ് കിടക്കും. അപ്പോൾ കുട്ടിക്ക് കിടക്കാനായിട്ട് ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം അവൻ സുഖമായിട്ട് കിടക്കുക കേട്ടോ. കണ്ട വീരു, പിന്നെ വീരഭദ്ര എന്നാണ് കേട്ടോ അവന് പേരിട്ടേക്കണത്. വീരഭദ്ര. ഇപ്പൊ വീരഭദ്ര എന്ന് പേരിട്ടെങ്കിലും അവന് വിളിക്കണത് ചിലപ്പോൾ വീരപ്പ എന്നൊക്കെ ആയിരിക്കും കേട്ടോ. സുഭദ്രേ, സുഭദ്ര. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. മഴയൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ കുറച്ച് പണികൾ നമുക്ക് കൂടുതലുണ്ടാവും. നീറ്റാക്കി ഇടുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട വരും. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ പുറത്തൊക്കെ പോയതുകൊണ്ട് നമ്മുടെ കുറേ പണി അകത്ത് പെൻഡിങ് ആണ്. സാധനങ്ങളൊക്കെ കുറച്ച് തീർന്നിരിക്കുകയായിരുന്നു, അതൊക്കെ വാങ്ങിക്കാനൊക്കെ പോയി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫാമിലെ വിശേഷങ്ങളൊക്കെ? നമ്മൾ വ്ളോഗിൽ കൂടി ചെയ്യുമ്പോൾ ഒത്തിരി പേര് മെസ്സേജൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊരു സന്തോഷമാണ്. നമുക്ക് നമ്മൾ ഇപ്പോൾ കുറേ വർഷങ്ങളായി ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്താണ് കുട്ടിയെ വിളിക്കുകയാണോ? അവൻ വന്നില്ലേ? അവൾ വിളിക്കുക കേട്ടോ, മോനെ വിളിക്കുകയാണ് വരാൻ പറഞ്ഞ്. പാല് കുടിക്കാനായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇവർക്കൊക്കെ തീരെ പാല് കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പാല് കറന്ന് കളയണില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമ്മൾ വലിയ ഇപ്പം ഗീർ പശുക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ പശുവിൻ്റെ പാലൊക്കെ അകിടിയിൽ നിന്ന് കറന്ന് കളയും കേട്ടോ, അല്ലെങ്കിൽ നീര് വയ്ക്കുവേ. അപ്പോൾ ഇന്ന് ഇവൾക്ക് നമ്മൾ കറന്നിട്ടില്ല. പക്ഷെ അവൻ എല്ലാ കാമ്പിൽ നിന്നും കുടിക്കാത്തത് കൊണ്ട് തന്നെ രണ്ട് വശത്തെ കാമ്പ് ഇങ്ങനെ ചീർത്തിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അവൻ കുടിക്കണില്ലെങ്കിൽ നമ്മൾ നാളെ ഒന്ന് കറന്ന് കളയേണ്ടി വരും. എല്ലാവരും നല്ലതായിട്ട് സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം നമുക്കിനി അകത്തെ പണികളിലോട്ട് കടക്കാം. നമുക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഓരോ സ്ഥലങ്ങളിൽ പാകം ചേർത്ത് വെക്കണ വരെ നമുക്ക് ഒരു പണിത്തിരക്കാണ്. ഇതൊക്കെ ഇനി ടിന്നിലുകളിലൊക്കെ ഇരിക്കണതൊക്കെ മാറ്റി, എന്താ വെച്ചാൽ തണുപ്പായതുകൊണ്ട് തന്നെ നമുക്കിനി അതിൻ്റെ മീതേക്ക് ഇടാൻ പറ്റില്ല. ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ കടലയും പരിപ്പും പയറൊക്കെ വാങ്ങിച്ചു. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ തീരണ അനുസരിച്ച് പോയി വാങ്ങിക്കലൊന്നും ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതൊക്കെ എടുത്ത് മാറ്റി ഒരു ചെറിയ കവറിലോട്ടാക്കി മാറ്റിയിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ എടുത്തിടണം. അപ്പോൾ ഈ പ്രാവശ്യം ഉപ്പ് കല്ലാണ് കേട്ടോ വാങ്ങിച്ചേക്കണേ. സാധാരണ ഉപ്പ് പൊടിയാണ് നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഉപ്പുകല്ല് വാങ്ങിച്ച് പൊടിച്ച് വെക്കണം നല്ലതെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ചു. ഇതൊക്കെ പണിയുമ്പോൾ പണിയാണ്, എന്നാലും കുറച്ച് നമ്മുടെ ഹെൽത്തും കൂടി നോക്കണമല്ലോ. പിന്നെ വെളിച്ചെണ്ണയാണെങ്കിലും എല്ലാം ആട്ടിയത് വാങ്ങിക്കണം നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്നാ അവിടെ കോട്ടപ്പുറത്ത് തന്നെ ഒരു ചേട്ടൻ ആട്ടണുണ്ട്, അവിടെ പോയി വാങ്ങിക്കണം. ഇന്ന് വാങ്ങിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ കട അടച്ചു പോയായിരുന്നു. അപ്പോൾ ഈ നമ്മളിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങി കടകളിൽ നിന്ന് വാങ്ങിക്കണ വെളിച്ചെണ്ണ ശരിക്കും ഭയങ്കര വിഷമാണെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും എടുത്ത് ഉപയോഗിക്കണ്ട. ആട്ടിക്കാത്ത വെളിച്ചെണ്ണ കിട്ടണില്ലെങ്കിൽ ഇതൊക്കെ അത്യാവശ്യത്തിന് മാത്രം ഒന്ന് ഉപയോഗിക്കുക. അത് നമ്മൾ ഈ വെളിച്ചെണ്ണ നമ്മൾ സാധാരണ നല്ല വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടയാവും, അല്ലെങ്കിൽ തണുത്ത കാലമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലമൊക്കെ വരുമ്പോൾ ശരിക്കും ഒരു ക്രീ ഒരു വൈറ്റോട് കൂടി ഇങ്ങനെ കട്ടയായിട്ടിരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ ഇരിക്കണില്ല. ഇതൊക്കെ കെമിക്കലൊക്കെയാണെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്ക ഇരിക്കാത്തത്. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ഇത് കട്ടയാവണില്ല, അങ്ങനെ തന്നെ ഇരിക്കും വെളിച്ചെണ്ണ. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ദിവസവും ചെല്ലുമ്പോഴുള്ള അവസ്ഥ ആലോചിക്കാനും കൂടി വയ്യ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇനി ഇതൊക്കെ കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ അവസ്ഥ എന്താവും. അപ്പം പരമാവധി നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ വില കൂടുതലാണെങ്കിലും വാങ്ങിച്ചിട്ട് നമ്മളൊന്ന് പറ്റിച്ചിട്ട് താളിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ അതിൻ്റെ മീതെ നമ്മൾ വേവിച്ച് എല്ലാം റെഡിയായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി എന്നൊക്കെ എല്ലാവരും പറയണത്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിക്ക് എടുക്കണ്ട, ഇതിങ്ങനെ മീതെ ഒന്ന് താളിച്ചെടുത്താൽ മതി എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശീലമാക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്താണല്ലോ നമുക്ക് മെയിൻ. അല്ലാതെ നമ്മൾ ഈ ദിവസവും ഇതൊക്കെ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊന്നും ഒരു പിടിയില്ല. അപ്പോൾ പരമാവധി നമ്മൾ ഇങ്ങനെ കേട്ടറിയണതൊക്കെ വെച്ചിട്ട് നമുക്ക് പറ്റണ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ നമ്മളെ കാണുന്ന നമ്മുടെ മെമ്പേഴ്സൊക്കെ നമ്മളോട് ഇനി എന്തൊക്കെ ചെയ്യണ്ടേന്നൊക്കെ ഒന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളതനുസരിച്ചൊക്കെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇനി ഏതൊക്കെ രീതിയിലുള്ള വ്ളോഗാണ് എടുക്കേണ്ടതെന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് ഓരോന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പം എല്ലാ ദിവസവും എന്തായാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഇടും കേട്ടോ. നമ്മളെ ഫാമിലി വ്ളോഗർ വ്ളോഗറാണ്. അപ്പോൾ നമ്മുടെ ഫാമിങ്ങും ഉണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ നമുക്ക് ചെറിയ നമുക്കുള്ള നമ്മൾ നമുക്കറിയാൻ പാടില്ല സ്ക്രിപ്റ്റൊന്നും ചെയ്യാനായിട്ട്. എന്താ വെച്ചാൽ അതിൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, എഡിറ്റിങ് കറക്റ്റായിരിക്കണം, പിന്നെ നമ്മൾക്ക് അഭിനയിക്കാൻ കുറച്ചെങ്കിലും അറിയണം, ഡയലോഗ്സ് കറക്റ്റായിട്ട് വരണം. ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരണില്ല. നമ്മളിപ്പോൾ എത്രയൊക്കെ പഠിച്ചു വെച്ചാലും ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ഡയലോഗൊക്കെ മറന്നു പോയിട്ട് നമ്മൾ വായിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഓരോ സ്ക്രിപ്റ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ഭംഗിക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി പോകെ പോകെ അതൊക്കെ ശരിയാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നരുതല്ലോ. പിന്നെ നിങ്ങൾക്ക് ആ സ്ക്രിപ്റ്റിനോട് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് കമൻസായിട്ട് ഇട്ടോളൂ കേട്ടോ. നമ്മൾ വേണമെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള നമ്മുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെ ഒക്കെ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോസായിട്ട് നാളെ കാണുന്നവരെ ബൈ ബൈ.